നമുക്ക് ഒരു ചർച്ച കൂടി ആയതുകൊണ്ട് ഈ സ്കൂള് ഇവിടെ താമസിക്കുന്ന രക്ഷിതാക്കൾക്ക് അവരുടെ കുട്ടികൾക്ക് ഇവിടെ പഠിക്കാൻ ഒരു സ്കൂൾ ആവശ്യമല്ലേ? അതാണ് എൻ്റെ ചോദ്യം.
ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ആവശ്യമാണ്.
അല്ലേ?
പിന്നെ ആവശ്യമാണ്.
കാര്യം നിങ്ങൾ ഇവിടുന്ന് പലതായി ഇങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ ഇതുവരെ നിങ്ങൾ കൊണ്ടുവന്ന ഒരു സൗഹൃദവും ഇതുവരെ കൊണ്ടുവന്ന ഒരു നാടിൻ്റെ
സ്കൂളായിട്ട് വേണം.
ഇവിടെ സാർ അങ്ങനെ ജീവിച്ച ആൾക്കാരെ ഞങ്ങൾ.
നന്മയും ആ
ഇപ്പം എനിക്ക് 40 വയസ്സായി. ഈ 40 വർഷം നമ്മൾ ഇതെല്ലാം കണ്ട, നമ്മൾ ഒരുമിച്ച് കളിച്ച ഇത് എൻ്റെ മാഷാണ്, കരാട്ട മാഷാണ്. അങ്ങനെ എല്ലാവരും എന്താ പറയുക, നമ്മൾ അങ്ങനെ ജീവിച്ചാണ്. ഒരു സുപ്രഭാതം ഒരു മണിക്കൂർ കൊണ്ടെല്ലാം തീരുമാനമായത് രാത്രി.
നിങ്ങളിവിടെ കളിക്കാൻ വരുമായിരുന്നു ഈ ഗ്രൗണ്ടിൽ?
ഞങ്ങൾ ഗ്രൗണ്ട് ക്രിക്കറ്റ്, ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കാൻ.
ഏത് സ്ഥലത്തായിരുന്നു നിങ്ങൾ കളിച്ചുകൊണ്ടിരുന്നത്? ഇത് ഈ ഗ്രൗണ്ടിലോ ഇവിടെയോ? ഇവിടെയൊക്കെ ഗ്രൗണ്ടായിരുന്നു അല്ലേ?
90% ഇവിടെ ആൾക്കാരും
ആ
ആ മരത്തിന്റെ നേരെ താഴെയാണ്.
90% ആൾക്കാരും ഒക്കെ ഇവിടുന്ന് പഠിച്ച ആൾക്കാരാണ്.
ആ മരത്തിന് താഴെ ഗ്രൗണ്ടുണ്ട്.
എൻ്റെ മോന് JNVയിലാണ് പഠിക്കുന്നത്.
ആ
പിന്നെ മോൻ വന്നിട്ട് ഈ ഗ്രൗണ്ട് കണ്ടപ്പോൾ അവൻ്റെ ഹൃദയം പൊട്ടിപ്പോയി. അവന് ഡെയിലി പ്രാക്ടീസായിട്ട് വരുന്നതാണ്. അവനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവൻ പോയിട്ട് ആർട്ടിക്കിൽ മറ്റേ JNVയിൽ കാസർഗോഡ് നിന്ന് പ്രൈസ് അടിച്ചത് മൂന്നാം സ്ഥാനം. അവൻ്റെ മനോവിഷമം എനിക്ക് നന്നായിട്ട് അറിയാം. ഗ്രൗണ്ട് ഇല്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ പകുതി ജീവൻ പോയി.
ആണോ?
ഗ്രൗണ്ട് ഇല്ലാന്ന് പറഞ്ഞോ സാർ, എൻ്റെ മോനും കൂടി പോകുമ്പോൾ വേറെ എവിടെ പോയി പഠിക്കാന്നാ പറയുന്നേ.
ആണോ?
ആ, ഇപ്പം ഗ്രൗണ്ട് ഇല്ലാത്ത ഫുട്ബോൾ പ്ലെയറാ.
ഈ ഗ്രൗണ്ടായിരുന്നു ഇതിൻ്റെ ഒരു അല്ലേ? ആണ്. ആ,
ആ, അപ്പൊ നീ എവിടെ പോയിട്ട് കളിക്കാന്ന് വെച്ചിട്ട് നിൽക്കുകയാണ്.
വയനാട്ടിലെ
അവൻ ഇവിടെയാണോ പഠിച്ചത്?
ആ, ഇവിടെ പഠിച്ചത് ഈ ലാസ്റ്റിലെ
ഏത് ക്ലാസ്സിൽ? ഈ ലാസ്റ്റ് ക്ലാസ്സിൽ അല്ലേ? നിങ്ങളുമൊക്കെ ഇവിടെ പലരും പഠിച്ചവരല്ലേ ഇവര് അല്ലേ?
എല്ലാവരും ഇവിടെ പഠിച്ച ആൾക്കാരാണ്.
ഓർമ്മയുണ്ടോ? ഇവിടെയാണോ പഠിച്ചത്?
അല്ല, ഞാനിവിടെ നാട്ടിലാണ്.
നാട്ടിലാണ്.
95% ഇവിടെ പഠിച്ച ആൾക്കാരാണ്.
എല്ലാവരും നമ്മൾ ഫുള്ളായിട്ട് ഇവിടെ പഠിച്ചത്.
ഞങ്ങൾ അധ്യാപകന്മാരാണ് ഇവിടെ അല്ലേ? 95% ഇവിടെ ആൾക്കാർ പഠിച്ചതാണ്.
ഈ 80 കിലോമീറ്ററും വിസ്തൃതിയുള്ള, ഇല്ലെങ്കിൽ കിലോമീറ്ററോളം ദൂരമുള്ള വീടുകളിലൊക്കെ ഓരോ കുടുംബത്തിനെ കൊണ്ടുപോയി പാർപ്പിച്ചിട്ട് ആ കുട്ടികളൊക്കെ എങ്ങനെ വിദ്യാഭ്യാസം
എങ്ങനെ പഠിക്കും?
അതാണ് പറയുന്നത്, എല്ലാവരും പകുതി കുട്ടികൾ മേപ്പാടി, പകുതി ഇവിടെ.
പുനർജീവിപ്പിക്കും? ഒന്ന്. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മുറിവറ്റ വേദനയുള്ള എല്ലാ കുടുംബത്തിനെയും കൊണ്ടുപോയി പ്രത്യേകിച്ച് പ്രത്യേകിച്ച് താമസിപ്പിച്ച് കഴിഞ്ഞാൽ ആ വേദനയിൽ നിന്ന് വിമുക്തം എങ്ങനെ ആവും ഇവർ? ഈ നാട്ടിൽ കൊണ്ടുവന്ന് ഈ നാട്ടിൽ വെച്ച് ആ മക്കളുടെ മനസ്സിനകത്ത് കെട്ടിക്കിടക്കുന്ന ആ ദുഃഖങ്ങളൊക്കെ നമ്മൾ പങ്കുവെച്ചിട്ട് അവരെ മാറ്റിയെടുക്കണം.
അങ്ങനെ അഭിപ്രായം അങ്ങനെ.